മുക്കാളി പോവുകയാണ്. Hello guys, welcome back to my channel. നമ്മളിന്ന് പോകുന്നത് മുക്കാളിയേക്കാണ്. മമ്മ പിടിക്കാൻ നിൽക്കുന്നത് ഞങ്ങൾക്ക് പോകാനുള്ള ഓട്ടോ ആണ്. അപ്പൊ ഗൈസ്, നമ്മള് ബസ് കയറാൻ പോവാണ്. ഇപ്പൊ ഓട്ടോയിലാണ്. എൻ്റെ കൂടെ എൻ്റെ അമ്മയുമുണ്ട്, എൻ്റെ മമ്മയുമുണ്ട്, നമ്മളുടെ കൊച്ചു വസുദേവുമുണ്ട്. മിത്താലിക്ക് രണ്ട് മുട്ടായി വാങ്ങാം. ബേക്കറി കണ്ടപ്പോൾ എൻ്റെ കണ്ണ് മഞ്ഞളിച്ചു. കിട്ടിയ അവസരത്തിൽ ഞാനും വാങ്ങി രണ്ട് മുട്ടായി. ഞായറാഴ്ച ആയതുകൊണ്ട് ബസ്സിലധികം ആളില്ലായിരുന്നു. മുട്ടായി തിന്ന് ഞാനും കാഴ്ച കണ്ട് വസുദേവും യാത്ര തുടർന്നേ. ബസ്സിലാണ് നമ്മൾ നേരെ മുക്കാളിലേക്ക് പോവുകയാണ്. ഗായ്സ്, തിരക്കില്ലാത്ത ബസ്സാണ് ഗൈസ് ഇത്. നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത്? ഗൈസ്, എൻ്റെ അനിയൻ ചോക്ലേറ്റ് കുടിക്കുകയാണ് ഗൈസ്. എൻ്റെ അനിയന്റെ കയ്യും മുഖവും ഒന്ന് കാണുക ഞങ്ങള്. അതാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് നടക്കാനുണ്ട്, അപ്പൊ നമ്മൾ നടക്കാൻ പോവാ. അപ്പൊ നമ്മൾ മുക്കാളെ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ലേശം അടുത്തിട്ടുണ്ട്, കുറച്ച് ദൂരം ഇവിടെ ഉള്ളു. സ്വന്തമായിട്ടൊരു ചെരുപ്പുണ്ടെങ്കിലും എന്റെ ചെരുപ്പിടുന്നത് അവനൊരു ഹരമാണ്. മുക്കാളി വീട്ടിലെത്തിയപ്പോൾ ഒരു വടിയും എടുത്ത് ഓൻ തുടങ്ങി.
ആ അടിച്ച് പൊട്ടിച്ചളിഞ്ഞ. വഴക്കുണ്ട് അത്. സങ്കടമുണ്ട് ഉള്ളില്. ആ പൊട്ടി.
ഡാ, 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 ഡാ. എന്തിനാ ചിരിക്കുന്നേ? ഏ, നീ എന്തിനാ ചി-
ക്യൂട്ട്നെസ് വാരി വിതറുന്ന വസുദേവ് ആളെ ചില്ലറക്കാരനല്ലേ. ഇതാണ് മുക്കാളി വീടും അവിടുത്തെ വീട്ടുകാരും. മുക്കാളി വീട്ടില് എൻ്റെ ചിറ്റയുണ്ട്, രണ്ട് ചെറിയച്ഛന്മാരുണ്ട്, രണ്ട് ചെറിയമ്മമാരുണ്ട്, പിന്നെ ഒരു കുഞ്ഞ് മിത്താലിയുമുണ്ട്. ആയിക്കര ക്ഷേത്രത്തിന്റെ തൊട്ട് മുമ്പിലാണ് ഈ വീട്.
വീട്ടിന്റെ വീട്ടിന്റെ മുമ്പിലുള്ള
ഒരമ്പലത്തിൽ ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഇതെന്റെ അനിയത്തിയാണ്. ഇവളുടെ പേര് മിത്താലി. രാത്രിയാ.
കഥ പറയലും സൊള്ളലും ഉള്ളിൽ തകൃതിയായി നടക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നുണ്ട്, ഇവര് ഓടി ഒളിക്കുന്നുണ്ടേ. ഇതാ ഒന്ന് പോന്ന്. അവർക്കറിയില്ലല്ലോ ഭാവിയിലെ ഫേമസ് യൂട്യൂബറാണ് ഞാൻ എന്ന്. ഇനി നമ്മളുടെ ചായ സമയമാണേ. കുളിച്ചു കുട്ടപ്പനായി വീഡിയോയിൽ നിൽക്കാമെന്ന് ചെറിയച്ഛൻ. അതാണ് ഞാൻ കുളിക്കാൻ പറഞ്ഞത്. വരുന്നു, നമ്മൾ ഫോട്ടോ എടുക്കും. കൂട്ടിച്ചേരാ. നമ്മൾ മുക്കാളി വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. ബൈ.
അങ്ങനെ കൂടണോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോ ഞങ്ങള് പോവാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.